ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പെട്ടെന്ന് ഇവൾ എവിടെ നിന്ന് എണീറ്റ് വരികയെന്ന് വിചാരിക്കണ്ട കേട്ടോ. സത്യം പറയാം, പെട്ടെന്ന് എണീറ്റ് വന്ന് ചെയ്ത വീഡിയോ തന്നെയാണ്. എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബിൽ ന്യൂസ് ചാനലും അങ്ങനത്തെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം അറിയാലോ, നമ്മളെ arjun-ന്റെ എന്താ പറയുക ആ വിഷയം, manaf-ന്റെയും ഒക്കെ ആ വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ ഇനി പ്രതികരിക്കുന്നൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചാണ്. എൻ്റെ ചാനൽ അങ്ങനത്തെ പ്രതികരിക്കുന്ന ഒരു ചാനലും അല്ല, ഒരു കുഞ്ഞു ചാനലാണ്. അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചത്. പക്ഷേ എത്ര നിങ്ങളോട് കണ്ട് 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 നമ്മൾ കാണുന്നതിനനുസരിച്ച് എനിക്ക് എന്തോ ഒരു എന്താ പറയുക, എന്തെങ്കിലും പറയാൻ ഞാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഒരു മനുഷ്യനിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു വട്ടം കറക്കുന്നൊരു ഇതല്ലേ, ഒരു മാപ്പ് പറഞ്ഞു. പിന്നെ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, അവർ കാരണം എന്തെങ്കിലും വിഷമം ഉണ്ടായിനെങ്കിൽ നമ്മൾ ഓരോരുത്തരോടും എല്ലാവരോടും മാപ്പ് പറയണമെന്ന് പറഞ്ഞ്, വീട്ടുകാരോട് പ്രത്യേകം മാപ്പ് പറഞ്ഞ്, എന്നിട്ടും വിടൂലെന്ന് വെച്ചാൽ എന്താ ശരിക്കും എനിക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്ന ഒരു കാര്യം പറയാം കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ പേരിൽ കേസെടുക്കുമെന്നറിയില്ല, അതും പേടിയാണ്. എനിക്കിവിടെ മക്കളൊക്കെ ഉള്ളതാണ്. ഓലിട്ടേച്ച് ജയിലിലൊക്കെ പോയി കിടന്നാൽ ഐറ്റങ്ങളെ കാര്യം ആര് നോക്കും? അത് വേണ്ട ചിന്തിക്കാം. അപ്പോൾ ഞാൻ പിന്നെ അഭിപ്രായം നമുക്ക് മനസ്സിൽ ഒരു കാര്യം ഇങ്ങനെ കണ്ട് ഒരു ഭയങ്കര വിഷമമായി. ഇപ്പോൾ ഇന്ന് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് 23 മിനിറ്റ് ആയിട്ടുള്ളൂ അത് അപ്ലോഡ് ചെയ്തിട്ട് ആ വീഡിയോ എനിക്ക് കാണിക്കാനൊന്നും ഇപ്പോൾ എഡിറ്റിംഗ് ഒന്നും നടക്കൂല, സമയമല്ല, അതുകൊണ്ട് അതിനൊന്നും കഴിയില്ല. അപ്പോൾ കാര്യം പറയാമെന്ന് വിചാരിച്ചു, മനസ്സിലൊരു ഇങ്ങലോണ്ട് പറയാം കേട്ടോ. അപ്പം അതിൽ പറയുന്നുണ്ട് manaf അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത് എന്താ arjun-നെ കിട്ടി അതൊക്കെ കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിനു, അതില്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പാവം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും കഴിയാതെ പോകുന്നൊരു ഇതുണ്ട്. ലാസ്റ്റ് കണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ഇനി എല്ലാവർക്കും സങ്കടമുണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഇത്രയും ദിവസം അവിടെ നിന്ന് ഓരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെയും ചെയ്ത് ഇവരെ കൂടെ നിന്നൊക്കെ ചെയ്തില്ലേ, അത്രക്കല്ല ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തില്ലേ. അത് ഓക്കെ, ചെയ്യണ്ടായിനെങ്കിൽ അന്ന് പറഞ്ഞുകൂടായിനോ അല്ലേ? അതൊക്കെയല്ലേ ചെയ്യാം. ഞമ്മക്ക് നിങ്ങളെ ആ സഹായം വേണ്ട എന്ന് പറയായിനു. ഇപ്പം അങ്ങനെ ഇട്ട് ക്രൂശിക്കിനെക്കാട്ടും നല്ലത് അതായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പം ഞാനിത് പറഞ്ഞതിന് ഇപ്പോൾ ദാ പിന്നെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ ടൈപ്പാണല്ലോ. എന്താ പറയുക, ഇപ്പം ഈ പറയുന്ന കേട്ടില്ലേ, എന്താ ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ടാണ് വരുന്നത്. എന്താ വിമർശനങ്ങൾക്കെതിരെയോ എന്താ സൈബർ ആക്രമണത്തിനെതിരെ കേസ് പരാതി നൽകി, പിന്നെ മനാഫ്ക്കാക്ക് എതിരെ കേസ് എടുക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഈ സൈബർ ആക്രമണം എന്നവർ ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യനെ ഇപ്പോൾ manaf അനുഭവിച്ചുകൊണ്ടിരിക്കണ ഈ സൈബർ ആക്രമണം തന്നെയാണ് അല്ലേ? ഒരു വിധത്തിൽ പറഞ്ഞാൽ അതിൽ കൂടുതൽ ആൾക്കാർ മനാഫ്ക്കാക്ക് സപ്പോർട്ടാണെന്നേ ഉള്ളൂ. ആ സപ്പോർട്ട് കാരണം തന്നെ അനുഭവിക്കുന്ന എന്താ അറിയോ, ഇപ്പോൾ മൊത്തത്തിൽ എന്താ പറയുക ഒരു സങ്കടാവസ്ഥയിൽ പോയോണ്ടിരിക്കല്ലേ, ഓർക്കും ഒരു കുടുംബല്ലേ, അതൊന്ന് ചിന്തിച്ച് നോക്കി. നമ്മളോരോരുത്തരും മൂപ്പർക്ക് സപ്പോർട്ടാണ്, ഞാനൊക്കെ കട്ട സപ്പോർട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല, ഒരു നമുക്ക് നന്ദി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒരു ആൾ തന്നിട്ടുണ്ടെങ്കിൽ അതിന് പോലും നമ്മൾ നന്ദി, നമ്മൾ ഓലോട് കടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അല്ലേ? അത് സത്യമാണ്. ഞാനങ്ങനെയാണ്, എനിക്കങ്ങനെ പെട്ടെന്ന് മറന്നു പോകാനൊന്നും പറ്റില്ല. അങ്ങനെ വെച്ചാൽ ഒരു കാര്യം നമുക്ക് ഒരാൾ ഉപകാരം ചെയ്താൽ അത് നമ്മൾ മറന്നു പോകരുത്. പക്ഷെ ഇന്ന് നമ്മൾ ജീവിക്കുന്ന പോലെ എന്നും ജീവിക്കുമോ നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ മനുഷ്യന്മാരെയും കഥ കേട്ടോ, അങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന അവസ്ഥയായിരിക്കില്ല നാളെ. ഇന്ന് നമുക്ക് എല്ലാവരും സഹായിച്ചിട്ടുണ്ടാവും, ജോലി ഉണ്ടാവും, തന്നവരുണ്ടാവും, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഹെൽപ്പ് ചെയ്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ നാളെ ആരുണ്ടാവും എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ആ മനുഷ്യൻ നല്ല കാര്യം ചിന്തിച്ചിട്ടാണ് അതൊക്കെ ചെയ്തതെങ്കിൽ പടച്ചോൻ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതിൻ്റെ തെളിവാണല്ലോ ഇപ്പോൾ കണ്ടുകൊടുക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം കേട്ടോ, പടച്ചോൻ്റെ പരീക്ഷണം കൊണ്ടാവും ഇപ്പം കണ്ണീർ പൊയ്ക്കേണ്ടി വരുന്നതും ഇപ്പം സങ്കടപ്പെടേണ്ടി വരുന്നതൊക്കെ. പക്ഷേ എന്നാൽ പിന്നെയും നമ്മൾ ഓവറായിട്ട് മൂപ്പരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം കൊണ്ടാണ് മൂപ്പര് പിന്നെയും പിന്നെയും ഇത് അനുഭവിക്കേണ്ടി വരണമെങ്കിൽ നമ്മളെ സ്നേഹവും സപ്പോർട്ടൊക്കെ മനസ്സിലുണ്ടായിക്കോട്ടെ അല്ലേ? അതല്ലേ നല്ലത് അല്ലേ? ഈ സോഷ്യൽ മീഡിയ കൂടെ കുറേ കുറേ ആൾക്കാർ വീഡിയോസ് ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും ഇത് എന്താവണ അറിയോ, മൂപ്പരെ കൊണ്ടാകും പോലെ മൂപ്പര് പറഞ്ഞിരിക്കണേ. പിന്നെന്താ വെച്ചാൽ എനിക്ക് എന്താ ഞാൻ കാരണം നിങ്ങൾ ഓലെ ആരെയും അങ്ങനെ ക്രൂശിക്കരുത്, ഓൽക്ക് നിങ്ങൾ എന്താ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത്, ആ വീടിന് ആ കുടുംബത്തിന് നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക ബുദ്ധിമുട്ടാക്കരുത് എന്നുള്ള രീതിയിൽ നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ എന്താ പറയുക പത്രസമ്മേളനം രണ്ട് കൂട്ടരതും ഞാൻ കണ്ട്, അതിലൊക്കെ ഞാൻ കേൾക്കുകയും ചെയ്തു പറഞ്ഞതൊക്കെ നല്ലോണം. അപ്പോൾ മൂപ്പര് പറഞ്ഞതിൽ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ മൂപ്പരെ കാരണം മറ്റുള്ള ആൾക്കാർ ബുദ്ധിമുട്ടാവരുത് എന്നുള്ളൊരു ചിന്തയിലാണ് മൂപ്പര് സംസാരിച്ചത്, മൂപ്പരെ കുടുംബം സംസാരിച്ചതും. മൂപ്പര് ഇതൊരു വലിയൊരു വർഗീയതയിലേക്കൊന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ളതിലൊക്കെയാണ് മൂപ്പര് സംസാരിച്ചത്. എനിക്ക് മനസ്സിലായിടത്തോളം അങ്ങനെ ഒരു വലിയ വിവാദമാക്കി വർഗീയതാക്കി ആക്കുന്ന ഒരു മനുഷ്യനല്ല എന്ന് എനിക്ക് മനസ്സിലായിടത്തോളം. നമ്മളിപ്പോൾ വീഡിയോയിൽ കൂടെയൊക്കെ കണ്ടിട്ടുള്ളൂ എങ്കിലും നമുക്ക് ഓരോ പ്രവൃത്തി നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ മൂപ്പരെ കാര്യം മാത്രമേ ഇപ്പോൾ പ്രത്യേകിച്ച് പറയുന്നുള്ളൂ. പിന്നെ മറ്റേ കുടുംബത്തിന്റെതെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ നമ്മൾക്ക് എങ്ങനെ ഇടപെട്ടാലും, ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഇടപെട്ടാലും അല്ലാതെ അഭിപ്രായം പറഞ്ഞാലും ഒക്കെ തന്നെ എന്താ പറയുക, ഓർക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെയാണ് ഉണ്ടാകുക. നമ്മളിപ്പോൾ ഒരു നല്ല കാര്യം പറയണത് അവർക്ക് മോശമായിട്ടാണ് തോന്നുന്നെങ്കിൽ അത് മോശം രീതിയിൽ അവരെടുക്കുകയുള്ളൂ. അതിന് കംപ്ലൈൻറ്റോ പരാതിയോ കേസോ ഒക്കെ ആയിട്ട് നടക്കേണ്ടി വരും നമ്മൾ ബാക്കിൽ. അങ്ങനെ ഒരിതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു അഭിപ്രായം പറയാം കേട്ടോ. ഒരു ഇന്ത്യൻ പൗര എന്നുള്ള നിലയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അങ്ങനെ പറയാണ്. അങ്ങനെ നോക്കുമ്പോൾ പറയുമ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒട്ടും ശരിയായില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പാവം ഒരു മനുഷ്യനല്ലേ, അത്രയും ദിവസങ്ങൾ അവിടെ നിന്ന് കുട്ടികളെ നോക്കാതെ വീട്ടിലേക്ക് ഒന്നും നോക്കാതെ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് ഒരുവിധം കാര്യങ്ങൾ ഇവർ സ്വന്തം വീട്ടിൽ, നമുക്ക് സ്വന്തം വീട്ടിലൊരാൾക്ക് ഒരു അപകടം പറ്റുമ്പോൾ നമ്മളെന്തായാലും ചെയ്യും, അത് നമ്മളെ കടമ, നമ്മൾ ചെയ്യണം നിർബന്ധമായിട്ടും. നമ്മളവിടെ പോയി നിൽക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ അപ്പം manaf ഖാനെ സംബന്ധിച്ച് ഇപ്പോൾ മൂപ്പര ഒരു ഡ്രൈവറാണ്. ഇപ്പോൾ സാധാരണ lorry മുതലാളിമാരായിക്കോട്ടെ, ബസ് മുതലാളിമാരായിക്കോട്ടെ, വേറെ എന്തെങ്കിലും സ്ഥാപനത്തിൻ്റെ മുതലാളിമാരായിക്കോട്ടെ, ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം ഞാൻ. ഒരു പെയിൻ്റ് അടിക്കാൻ പോകുന്ന പണിക്കാരായിക്കോട്ടെ, ഒരു പെയിൻ്റ് അടിക്കാൻ പോകുന്ന പണിക്കാരെന്നൊക്കെ പറഞ്ഞാൽ മേലെ ഉയരത്ത് കയറി പെയിൻ്റ് അടിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അവിടുന്ന് വീണിട്ട് മരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ സ്ഥലത്ത് മുകളിൽ നിന്ന് കയറിയിട്ട് കാലൊക്കെ കുഴഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ട് കാലാകാലം എന്ന് വെച്ചാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ജീവിതകാലം മുഴുവൻ വീൽ ചെയറിലായി പോണ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് ഓലെ മുതലാളിമാർ എന്ന് വെച്ചാൽ ഓലെ എന്താ പറയുക ഇത് കോൺട്രാക്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, മേസ്തിരിയോ എന്തോ, ഓരോ ജീവിതകാലം മുഴുവനും ഓലെ നോക്കുന്നുണ്ടോ? എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ? ആരെങ്കിലും എല്ലാ ചിലർ ചുരുക്കം ആൾക്കാരുണ്ടാവും മരിച്ചു പോയാൽ ഓലെ കുടുംബത്തിനെ ഈ മുതലാളിമാർ ഏറ്റെടുത്ത് നോക്കുകയാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? അപ്പം manaf ഖാൻ്റെ പണിക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളൊക്കെ കാണുമ്പോൾ പണിക്കാരനാണ്, ഓലെ തമ്മിലുള്ള ബന്ധം അത്രയും ഉണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല. പണിക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ. പണിക്കാരനെന്ന് പറയുമ്പോൾ ഡ്രൈവറാണ്. അപ്പം ആ സ്ഥിതിക്ക് manaf ഖാക്ക് അത്രയും ചെയ്യേണ്ട ഒരു ഇതുപോലുമില്ല. മൂപ്പരുടെ മനസ്സിൻ്റെ ശുദ്ധി കൊണ്ടാണ് അത്രയും ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിനുള്ള നന്ദി കാണിക്കാൻ arjun ഇന്ന് ജീവനോടെ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ നമ്മളെന്താ ചെയ്യുക? ഇനി നമ്മളൊക്കെ വീട്ടിലാർക്കെങ്കിലും എന്തെങ്കിലും വന്ന് മറ്റൊരാളതിനൊരു സഹായം ചെയ്ത് അപ്പം അവർ ജീവനോടല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ നന്ദി കാണിക്കുമല്ലേ? അത് നിങ്ങൾ അന്നത് ചെയ്തുകൊണ്ടാന്ന് പറഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ഉണ്ടാവില്ലേ, ഉപദ്രവിക്കാണ്ടിരിക്കും അല്ലേ? ഇത്രയൊക്കെ പറഞ്ഞ് ഇനി എന്ത് കേസ് വരുമോന്നൊന്നും അറിയില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ മീഡിയ മൊത്തം ഒരേ സ്വരത്ത് പറയുമ്പോൾ പറയാ മനാഫ്ക ഉയിരാണ്, manaf കട്ട ചങ്കാണ്, മൂപ്പര് സൂപ്പറാണ്, പൊളിയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല. നമ്മൾ ഒരു വ്യക്തിയെ നോക്കിയിട്ടോ ഒരു പാർട്ടി നോക്കിയിട്ടോ ഒരു ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നുമല്ല ഒരാളെ വിലയിരുത്തേണ്ടത്. അവരെ പ്രവൃത്തി നോക്കിയിട്ടോ അവരെ മനസ്സ് നോക്കിയിട്ടോ അല്ലേ? എല്ലാവരും മനുഷ്യരാ. മതവും ജാതിയും പിന്നെ ഒക്കെ ആദ്യം ഉണ്ടായത് മനുഷ്യരല്ലേ? ജാതിയും മതവും മറ്റതും എന്താ പറയുക, പാർട്ടിയൊക്കെ പിന്നെ ഉണ്ടായതല്ലേ? പിന്നെ പിന്നെ ഓരോന്ന് മനുഷ്യരായിട്ട് ഉണ്ടാക്കിയെടുത്തല്ലേ? ജനിക്കുമ്പോഴേ നമുക്ക് ജാതി ഉണ്ടോ? ജനിക്കുമ്പോഴേ നമുക്ക് മതമുണ്ടോ? ഒന്നുമില്ലല്ലോ. അതിൻ്റെ പേരിലേക്കൊന്നും ഇത് കൊണ്ടുപോകാൻ നിൽക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് മനാഫ്ക പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ പേരിലേക്കൊന്നും കൊണ്ടുപോകണ്ടെന്ന് മൂപ്പര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ വർഗീയവൽക്കരിക്കുക അങ്ങനെ എന്തോ പറഞ്ഞു. അതിന് കൂടുതൽ എനിക്ക് അതിൻ്റെ വാക്കുകളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയൊന്നും കാണണ്ടെന്നേ. ഇതൊക്കെ ഒരു മനുഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടോക്കി നിങ്ങളൊക്കെ. അപ്പം അങ്ങനെ ആകുമ്പോൾ ഈ കേസ് കൊടുക്കാനൊന്നും തോന്നില്ല. ഒന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഒന്നുമില്ലെങ്കിലും മൂപ്പര് ഇത്രയും കാലം മൂപ്പരെ വണ്ടിയിൽ പോയിട്ടാണല്ലോ നമ്മളേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയത് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിനെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നൂലായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പ്രശ്നം ഉണ്ടായിനോന്നൊന്നും അറിയില്ല. ഉണ്ടായിനെങ്കിലും തന്നെ ക്ഷമിക്കുകയും പൊറുക്കുകയും ഒന്നും ചെയ്തില്ല. നമ്മളൊക്കെ മനുഷ്യരാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെയാണെങ്കിൽ manaf ഇങ്ങനെ എനിക്ക് അവളോട് ഒരു പരാതിയില്ല ഒന്നുമില്ല എന്നൊക്കെ പറയുന്നില്ലേ? ഓലാരും ഉപദ്രവിക്കരുത് ഇങ്ങനെ പറയരുത് എന്നൊക്കെ പറയുന്നില്ലേ? അപ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെയാണെങ്കിൽ manaf അങ്ങ് പറയേണ്ട ആവശ്യമുണ്ടോ അല്ലേ? അപ്പോൾ എനിക്കും അത്ര വലിയ എന്താ പറയുക ആ ഒരു അഭിപ്രായത്തിലാണ് ഞാൻ കേട്ടോ. കാരണം ഒരുപാട് ചാനലുകൾ പിന്നെയും പിന്നെയും ഇതെടുത്ത് വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് അവരെ മനസ്സിൽ ഇപ്പോൾ ചിലപ്പോൾ പിന്നെയും പിന്നെയും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ആ വീട്ടുകാരെ അവർക്ക് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട് നിൽക്കുന്ന വീട്ടുകാരും കൂടെയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കും. അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന പോലെ ഇതും എല്ലാം കൂടെ കാണുമ്പോൾ മൊത്തത്തിൽ എന്താ പറയുക, ഒരു അങ്ങനെ ഇപ്പം അത് പറയാം, മൊത്തത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കണായോണ്ട് ഓല് പ്രതികരിക്കുമല്ലോ. പ്രതികരിക്കുന്ന ഇപ്പം കേസ് കൊടുത്തോണ്ടോ അല്ലാണ്ടോ അങ്ങനൊക്കെ ആവും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അപ്പം മനാഫ്ക്കാക്ക് നമ്മളൊക്കെ സപ്പോർട്ടുണ്ട്, കട്ട സപ്പോർട്ട്, 100-ൽ 100 മാർക്കുണ്ട്. പക്ഷേ നമ്മളതിങ്ങനെ ഞാൻ ഈ ഒറ്റ വീഡിയോ ഇതിനെപ്പറ്റി ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതുകൊണ്ടാട്ടോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ manaf അത് ദോഷമായിട്ടാണ് ബാധിക്കുന്നതെങ്കിൽ നമ്മളാ വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചാൽ. പക്ഷേ എനിക്ക് സങ്കടം തോന്നി. ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ കണ്ട വീഡിയോയിൽ മൂപ്പര് കരയുന്ന കണ്ടപ്പോൾ ഒരു സങ്കടം. കാരണം വെയിലും മഴയും കൊണ്ട് മൂപ്പരെ കോലം തന്നെ മാറിപ്പോയില്ലേ. തുടക്കത്തിൽ നമ്മൾ Arjun ന്റെ വിഷയത്തിൽ ഫസ്റ്റ് ആ ആക്സിഡൻറ്റ് നടന്ന, ആക്സിഡൻ്റ് അല്ല അത് പ്രകൃതി ദുരന്തം, ആക്സിഡൻറ്റ്, അതൊക്കെ തന്നെ എന്തായാലും ഒരു ആപത്തല്ലേ. ആപത്ത് നടന്നിട്ട് അതിൽ അന്നും പിറ്റേന്നൊക്കെ നമ്മൾ കണ്ട വീഡിയോയിൽ കണ്ട മനാഫ്ക്കല്ല ഇപ്പോഴൊന്നും കാണുമ്പോൾ മൂപ്പരെ എന്താ പറയുക കോലവും ഇതൊക്കെ തന്നെ മാറിപ്പോയി. മൊത്തത്തിൽ ശരീരത്തിലെ ആ ക്ഷീണവും മനസ്സിൻ്റെ അതും എല്ലാം കൂടെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്കിലും കണക്കിലെടുത്തിട്ട് ഇനിയെങ്കിലും ഈ ചാനലുകാർ, ഈ ന്യൂസ് ചാനലുകാരോടൊക്കെ ഒരു റിക്വസ്റ്റ് എനിക്കുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ ഇതാക്കരുത്. ഞാനൊരു സാധാ വീട്ടമ്മേ, ഒരു റിക്വസ്റ്റാണ്. എൻ്റെ ഒരു പൊട്ടബുദ്ധി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ കൂട്ടിക്കോളൂ, അങ്ങനെ ആയാലും എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതെന്നുള്ളൂ. അപ്പം എന്താ വെച്ചാൽ ഈ ന്യൂസ് ചാനലുകാർ കരഞ്ഞ് മൂപ്പര് കരഞ്ഞാൽ പോലും പിന്നെയും ചോദ്യം ആവർത്തിക്കുക ചെയ്യുന്നത്. കരയുന്ന സങ്കടം വന്നിട്ടാ. ഈ സങ്കടമുള്ള മനുഷ്യനോട് പിന്നെയും പിന്നെയും ചെന്നിങ്ങോട്ട് ഓരോ ചോദ്യങ്ങൾ, അതിൽ നിന്ന് പിന്നെ എന്തോ കഥ ഉണ്ടാക്കാൻ കഴിയുമോ നോക്കൽ. എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്? ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, മനാഫ്ക ഇനി മീഡിയക്ക് മുമ്പിൽ വരാതെ നിൽക്കണ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ തീരൂല, അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. മനാഫ്ക്കാക്ക് പറയാനുള്ള മനാഫ്ഖാൻ്റെ ചാനലിൽ കൂടെ വരണ നല്ലത്, എനിക്കങ്ങനെ തോന്നുന്നത്. പിന്നെ ചാനൽ വളർന്നതിന് അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ മനാഫ്ക ഇതൊന്നും ചെയ്തില്ലെങ്കിൽ കൂടി, ഈ സംഭവം ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടി പഠിച്ചോൻ്റെ വിധി ഉണ്ടെങ്കിൽ ഒരു ചാനൽ തുടങ്ങി പിറ്റേന്നേക്ക് തന്നെ മോണിറ്റൈസ്ഡ് ആവും. അത് എന്താ അതൊക്കെ ഭാഗ്യം പോലെയാണ്. ഓ പറയട്ടെ പറയട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആ മനുഷ്യനൊന്ന് വെറുതെ വിടി മക്കളെ. ചാനലുകാരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചാനലുകാരെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ന്യൂസ് ചാനൽ ഒരാഴ്ച അതിന് റെസ്റ്റ് കൊടുക്കി, എന്നിട്ടത് കഴിഞ്ഞിട്ട് വേണേൽ പ്രതികരിക്കാനോ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കാനോ ഒക്കെ ചോദിക്കാലോ. മനസ്സും ശരീരം തളർന്ന് നിൽക്കുന്ന ഒരാളോട് പിന്നെയും പിന്നെയും ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാൻ ചെല്ലുമ്പോൾ ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഞാനാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഞാനായിട്ടാണെങ്കിൽ ഇപ്പോൾ പൊട്ടിത്തെറിച്ചേനെ. അത്രയും നമ്മൾ എത്ര പ്രഷർ ഉണ്ടാവുന്നറിയോ, അത്രയും ഇതിൽ നിൽക്കല്ലേ. ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് പോയപ്പോൾ അവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ചിങ്ങനെ എന്താ പറയുക, ഒരു മനസ്സുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിന്നൊരു മനുഷ്യനല്ലേ. ആ മനുഷ്യന് പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ഓരോ കാര്യത്തിലേക്ക് ഇങ്ങനെ വലിച്ചേച്ച് വലിച്ചേച്ച് കൊണ്ടുപോകുന്നത് നല്ലതാന്ന് തോന്നുന്നുണ്ടോ?
പടച്ചോൻ കാക്കട്ടെ, അല്ലാതെ എന്താ പറയുക. ശരിക്കും നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. കാരണം ഇന്ന് നമുക്ക് വന്ന് നാളെ ഇപ്പോൾ നമുക്കിത് വരുമോയെന്നറിയില്ല. ഇന്ന് മറ്റൊരാൾക്ക് വന്ന ദുരനുഭവം നാളെ നമുക്ക് വരുമോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൂടെ ഇതിൻ്റെ ആൾക്കാർ ഇങ്ങനെ പറയാനും ബുദ്ധിമുട്ടാക്കാനും ചോദിക്കാനും ചോദിച്ചുകൊണ്ട് നടക്കാനും ഒക്കെ ഒന്ന് ആലോചിക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ ഇത്ര കുറേ ടൈമായി തോന്നുന്നു. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. ഈ പറഞ്ഞതിൽ എന്തോ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പ്രിപ്പയർഡ് ചെയ്തൊന്നും വന്നതല്ല. ബട്ട് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ തോന്നിയിട്ട് വന്നതേ ഉള്ളൂ. അതുവരെ ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് വിചാരിച്ചതാണ്. ഞാൻ ചാനലിൽ പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്ന ആൾ പോലും അല്ല. എൻ്റെ ചാനൽ 5 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. ഞാനങ്ങനെ കയറണമെങ്കിൽ കയറട്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത്ര എനിക്കതിന് ഒഴിവുണ്ടാവുള്ളേ, അതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഒരാളെ ഇങ്ങനെ ഇതാ പയ്യക്ക് സൈക്കിൾ എടുത്ത് കൂടാണ്ടിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓലെ മാനസികാവസ്ഥ, ഓലെ കുടുംബത്തിൽ ഓൽക്കും ഉണ്ട് ഉമ്മയും ഉപ്പയും കുടുംബവും ഒക്കെ ഉണ്ട്. എല്ലാ ഓൽക്കും അതൊക്കെ ഉണ്ട്. ഓൽക്ക് എന്താ പറ്റിയാ വേദനിക്കാൻ ഓൽക്കും കൂട്ടും കുടുംബമൊക്കെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഒരു മനുഷ്യനെ എങ്ങനെയും ഇതാക്കുമ്പോൾ മാനസികമായിട്ട് വല്ലാണ്ട് പിരിമുറുക്കം വരുമ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്തൊക്കെ ഉണ്ടാവുക നിങ്ങൾ വല്ല ഡോക്ടേഴ്സിനോടോ ഒക്കെ വേണമെന്ന് ചോദിച്ചു നോക്കണേ. എന്നെക്കാട്ടൊക്കെ നിങ്ങൾക്കൊക്കെ വിവരം ഉണ്ടാവും ഞാൻ വിചാരിക്കുക. ന്യൂസ് ചാനൽസിൻ്റെ ഒക്കെ ശ്രദ്ധയപ്പെടാനും കൂടെ ഞാൻ പറയാം കേട്ടോ. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന ഒരു ഇനി കൂടുതൽ എന്താ പറയുക, എന്താ എന്നെപ്പറ്റി തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെ പറയേണ്ടി വന്നിട്ട് പറഞ്ഞു പോവുക. എനിക്ക് കണ്ടിട്ട് എന്തോ ഭയങ്കര വിഷമം. അപ്പം എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും.